നമസ്കാരം. സ്കൂളിൽ പോകുന്നവരുടെയും ജോലിക്ക് പോകുന്നവർക്കും ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് അവധി ദിനങ്ങൾ. ഒരു വർഷത്തെ പുതിയ കലണ്ടർ കയ്യിൽ കിട്ടുമ്പോൾ ആദ്യം തന്നെ നമ്മളിൽ ഭൂരിഭാഗം ആളുകളും നോക്കുന്നത് ഉത്സവങ്ങളും അവധികളെയും കുറിച്ചായിരിക്കും. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ അവധി ലഭിക്കുന്ന മാസങ്ങളാണ് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങൾ. സെപ്റ്റംബർ ഇതാ അവസാനിക്കാൻ പോകുന്നു. ഈ സെപ്റ്റംബർ അവസാനിക്കുന്നത് തന്നെ അവധിയോടെയാണ്. അടുത്ത 3 ദിവസങ്ങൾ, അതായത് സെപ്റ്റംബർ 30, ഒക്ടോബർ 1, 2 ദിവസങ്ങളിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ബാങ്കുകൾക്കും അവധിയാണ്. സെപ്റ്റംബർ 30 ചൊവ്വ, ഒക്ടോബർ 1 ബുധൻ, ഒക്ടോബർ 2 വ്യാഴം ദിവസങ്ങളിലാണ് അവധി വരുന്നത്. തുടർച്ചയായി 3 ദിവസം അവധി എത്തിയതോടെ സർക്കാർ ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും നേട്ടമായി എന്ന് തന്നെ പറയാം. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ്, അതായത് പൂജവെപ്പിന്റെ ഭാഗമായിട്ടാണ് സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ദുർഗാഷ്ടമി ദിനമായ സെപ്റ്റംബർ 30-ന് പൊതു അവധിയായിരിക്കും. സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ നിയമസഭയുമായി ബന്ധപ്പെട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് അവധി ബാധകമല്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മഹാനവമിയോടനുബന്ധിച്ചാണ് ഒക്ടോബർ 30-ന് സംസ്ഥാനത്ത് പൊതു അവധിയുള്ളത്. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2-ന് ദേശീയ അവധി ദിനമാണ്. തുടർച്ചയായി അവധി എത്തുന്നതോടെ സർക്കാർ ഓഫീസുകളിൽ എത്തേണ്ട ആവശ്യക്കാർ ശ്രദ്ധിക്കണം. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലെ അവധിക്ക് പിന്നാലെ എത്തുന്ന വെള്ളി, ശനി ദിവസങ്ങളിൽ കൂടി ജീവനക്കാർ അവധിയെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. നവരാത്രി, ദുർഗാപൂജ എന്നിവയോടനുബന്ധിച്ച് നിരവധി സംസ്ഥാനങ്ങളിൽ സ്കൂളുകൾക്ക് വിപുലീകൃത അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ദിവസങ്ങളിൽ രാജ്യത്തെ ബാങ്കുകൾക്കും അവധിയാണ്. ദുർഗാപൂജ, ദസറ, ദീപാവലി, ഛത് പൂജ എന്നിവ പ്രമാണിച്ച് സെപ്റ്റംബർ 29 മുതൽ രാജ്യത്തെ ബാങ്കുകൾ പല ദിവസങ്ങളിലും അടഞ്ഞുകിടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. RBI അവധി കലണ്ടർ അനുസരിച്ചാണ് ഈ അവധികൾ. കേരളത്തിൽ സെപ്റ്റംബർ 30-ന് സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചതോടെ സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച, ഒക്ടോബർ 1 ബുധൻ, ഒക്ടോബർ 2 വ്യാഴം എന്നീ ദിവസങ്ങളിൽ ബാങ്കുകൾക്കും അവധിയായിരിക്കും. RBIയുടെ അവധി കലണ്ടർ പ്രകാരം എല്ലാ ഷെഡ്യൂൾഡ്, നോൺ ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കും എല്ലാ മാസവും രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ചകളിൽ അവധിയാണ്. ആദ്യത്തെയും മൂന്നാമത്തെയും ചിലപ്പോൾ അഞ്ചാമത്തെയും ശനിയാഴ്ചകൾ സാധാരണ പ്രവൃത്തി ദിവസങ്ങളാണ്. ഈ അവധികൾ കേരളത്തിൽ മാത്രമാണോ ഉള്ളത്, അതോ ഇന്ത്യയിലുടനീളമുണ്ടോ എന്ന സംശയം നിങ്ങൾക്കുണ്ടാകും. ഈ ആഴ്ചത്തെ ബാങ്ക് അവധി സംസ്ഥാന അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. സെപ്റ്റംബർ 29-ാം തീയതി ത്രിപുര, ആസാം, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ ബാങ്കുകൾക്ക് അവധിയാണ്. മഹാസപ്തമി, ദുർഗാപൂജ പ്രമാണിച്ചാണ് ഈ അവധി നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ 30-ാം തീയതി ത്രിപുര, ഒഡീഷ, ആസാം, മണിപ്പൂർ, അരുണാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ, കേരളം എന്നിവിടങ്ങളിൽ മഹാഅഷ്ടമി, ദുർഗാഷ്ടമി അല്ലെങ്കിൽ ദുർഗാപൂജ എന്നിവ കാരണമാണ് അവധി നൽകിയിരിക്കുന്നത്.
ഒക്ടോബർ 1-ന് ദസറ, ആയുധ പൂജ, മഹാനവമി അല്ലെങ്കിൽ വിജയദശമി, ദുർഗാപൂജ എന്നിവ കാരണമാണ് ബാങ്കുകൾക്ക് അവധി നൽകിയിരിക്കുന്നത്. ത്രിപുര, കർണാടക, ഒഡീഷ, തമിഴ്നാട്, സിക്കിം, ആസാം, അരുണാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, നാഗാലാൻഡ്, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, മേഘാലയ, കേരളം എന്നിവിടങ്ങളിലാണ് അവധി നൽകിയിരിക്കുന്നത്. ഒക്ടോബർ 2-ന് മഹാത്മാഗാന്ധി ജയന്തി പ്രമാണിച്ച് ദേശീയ അവധിയാണ്. രാജ്യത്തുടനീളമുള്ള ബാങ്കുകൾക്ക് ഈ ദിവസം അവധിയായിരിക്കും. ശ്രീ ശ്രീ ശങ്കരദേവന്റെ ജന്മദിനം, ദുർഗാപൂജ, വിജയദശമി തുടങ്ങിയ പ്രാദേശിക ആഘോഷങ്ങളും ഈ ദിവസമാണ് ഉള്ളത്. ഒക്ടോബർ 3, 4 തീയതികളിൽ സിക്കിമിൽ ബാങ്കുകൾ അടഞ്ഞുകിടക്കും. ദുർഗാപൂജ പ്രമാണിച്ചാണ് ഈ അവധി. അവധി വരുന്ന സാഹചര്യത്തിൽ ആളുകൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ചെയ്തു വെച്ചാൽ നന്നായിരിക്കും. 3 ദിവസം അടുപ്പിച്ച് അവധി ആയതിനാൽ പല ഓഫീസുകളും അതിനുശേഷം വരുന്ന പ്രവൃത്തി ദിനങ്ങളിൽ ആളുകൾ കാണാനുള്ള സാധ്യത കുറവായിരിക്കും. അതുപോലെ യാത്രകൾ പോകാൻ ഇഷ്ടമുള്ളവർക്കും ഈ അവസരങ്ങൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താവുന്നതാണ്. കുട്ടികൾക്കും അവധി ലഭിക്കുന്നത് കാരണം കുടുംബമായും കുട്ടികളായുമൊക്കെ നിങ്ങൾക്ക് യാത്രകൾ പ്ലാൻ ചെയ്യാം. പല സ്ഥലത്തും മഴ കൂടുതലായി ഉള്ളതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു വേണം യാത്രകൾ ചെയ്യാൻ. നല്ല സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് വളരെ സേഫ് ആയിട്ട് യാത്രകൾ ആസ്വദിക്കാൻ ശ്രദ്ധിക്കണം.